തുറന്നുകൊണ്ട് നടക്കൽ, പക്ഷേ ഇറങ്ങാൻ കഴിഞ്ഞില്ല.
ഓട്ടത്തിനിടെ വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നത് പതിവായിരിക്കുകയാണിപ്പോൾ. ഏറ്റവും ഒടുവിലായി ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തി കോഴിക്കോട് കോർപ്പറേഷൻ മുൻ ഡ്രൈവർ വെന്തു മരിച്ചു. കോഴിക്കോട് ചേളന്നൂർ ഗുഡ് ലക്ക് ലൈബ്രറിക്ക് സമീപത്തെ പുന്നശ്ശേരി മോഹൻദാസാണ് മരിച്ചത്. ഏറെ ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണിത്. ഇത്തരം സംഭവങ്ങൾക്ക് വഴിവെക്കുന്നത് എന്താണെന്ന് നോക്കാം. എഞ്ചിൻ തകരാറുകൾ പ്രധാന പ്രശ്നമാണ്. കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതും അശ്രദ്ധമായി കൊണ്ടു നടക്കുന്നതുമായ വാഹനങ്ങൾ തീ പിടിക്കാനുള്ള സാധ്യത കൂടും. എഞ്ചിൻ തകരാർ, ഓയിൽ ചോർച്ച, ഇന്ധന ചോർച്ച എന്നിവയും അപകട സാധ്യത കൂട്ടും. ശരിയായ മെയിൻ്റെനൻസ് ഇല്ലെങ്കിൽ ഫ്യൂവൽ ലൈനിൽ ചോർച്ചയുണ്ടാകാം. അപകടം ഇന്ധന പൈപ്പ് വഴിയും വരാം. മരങ്ങൾ ഏറെയുള്ള ഇടങ്ങളിൽ ഒരിനം വണ്ടുകൾ ഇന്ധന പൈപ്പിന്റെ റബ്ബർ ഭാഗങ്ങളിൽ ചെറു സുഷിരങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. എഥനോൾ അടങ്ങിയ ഇന്ധനം ഉപയോഗിക്കുന്ന വാഹനങ്ങളിലാണ് ഇത് കണ്ടെത്തിയത്. ഓട്ടത്തിൽ ചെറിയ സുഷിരങ്ങളിൽ കൂടി വരുന്ന ഇന്ധനം പെട്ടെന്ന് തീപിടുത്തത്തിന് കാരണമാകും. പെട്രോൾ ഡീസലിനെ അപേക്ഷിച്ച് പെട്ടെന്ന് കത്താൻ സാധ്യതയുണ്ട്. അഡീഷണലായി ഫിറ്റ് ചെയ്യുന്ന വോൾട്ടേജ് കൂടിയ ബൾബുകൾ, camera, horn, stereo, steering control എന്നിവയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താറുണ്ട്. പരമാവധി വയറിങ്ങിന് മാറ്റം വരുത്താതിരിക്കുക. വാഹനത്തിന്റെ ബോഡിയിൽ കൂടുതലും ലോഹഭാഗങ്ങളായതിനാൽ ഓട്ടത്തിനിടെ ബോഡി തട്ടി വയർ ഉരയുന്നതിന് സാധ്യതയുണ്ട്. അത് ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകാം. ഗ്യാസ് ലീക്കേജും കരുതിയിരിക്കണം. LPG, CNG വാഹനങ്ങൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. ഗ്യാസ് കൺവേർഷൻ നടത്തിയ പഴയ പെട്രോൾ വാഹനങ്ങളിൽ ഗ്യാസ് ലീക്കാണ് പ്രധാന വില്ലൻ. ഇത്തരം വാഹനങ്ങളിലെ LPG കിറ്റിലെ എല്ലാ ഭാഗങ്ങളും വർഷത്തിലൊരിക്കൽ സർവീസ് ചെയ്യണം. ഗ്യാസ് ടാങ്ക് 15 വർഷം കഴിഞ്ഞാൽ മാറ്റണം. 5 വർഷത്തിലൊരിക്കൽ പ്രഷർ ടെസ്റ്റ് നടത്തണം. തീ കൊണ്ട് കളിക്കരുത്. തീപ്പെട്ടിയോ ലൈറ്ററോ കത്തിച്ച് എഞ്ചിൻ ഭാഗം, ഫ്യൂവൽ ടാങ്ക് ലൈൻ തുടങ്ങിയവ പരിശോധിക്കാൻ പാടില്ല. എഞ്ചിൻ വൃത്തിയാക്കിയ തുണിയും മറ്റും എഞ്ചിൻ റൂമിൽ വെക്കരുത്. സുരക്ഷാ സൗകര്യങ്ങൾ കൃത്യമായി ഇല്ലാത്ത വൈദ്യുതി വാഹനങ്ങളിലാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. ബാറ്ററി തകരാർ, ചാർജിംഗ് പ്രശ്നങ്ങൾ, നിലവാരമില്ലാത്ത ബാറ്ററി എന്നിവ കൊണ്ടെല്ലാം തീപിടുത്തമുണ്ടാകാം. അപകടം മൂലമോ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് മൂലമോ ബാറ്ററി ഷോർട്ട് സർക്യൂട്ട് ആകാം. തുടർന്ന് ക്യാപ്പ് പൊട്ടി ഓക്സിജനുമായി സമ്പർക്കമുണ്ടാകാം. ബാറ്ററി ഒരു പരിധിയിൽ കവിഞ്ഞ് ചൂടായാൽ അതിനകത്തെ ആനോഡ്, കാഥോഡ്, ഇലക്ട്രോലൈറ്റ് എന്നിവ വിഘടിച്ച് ഉള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി മർദ്ദം കൂടി അപകടമുണ്ടാകാം. കൂളിംഗ് സിസ്റ്റമുള്ള മോഡലുകളാണെങ്കിൽ അമിതമായി ചൂടാകില്ല. തീ അണക്കുന്നതിനുള്ള chemical powder, car safety window hammer, emergency seat belt, cutter, torch, first aid kit എന്നിവ നിർബന്ധമായും വാഹനങ്ങളിൽ കരുതണം.